Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസത്തെ എല്ലാ ക്ഷീണവും അലച്ചിലും വേദനയും വിഷമവും നിസ്സഹായതയും പരാജയവും വിജയവും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് ഈ രാത്രിയിൽ സ്വസ്ഥമായി, സമാധാനമായി, അല്ലലില്ലാതെ, ദുഃഖമില്ലാതെ, വേദനയില്ലാതെ കർത്താവിൽ പ്രതീക്ഷയർപ്പിച്ച് സുഖമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ധാരാളം പേർ ഉറക്കം നഷ്ടപ്പെട്ട് രാത്രിയിൽ ഉറക്കമില്ലാതെ ദുഃഖിക്കുന്നുണ്ട്. ഇന്ന് കർത്താവിൻ്റെ വാത്സല്യകരമായ കരങ്ങൾ നമ്മെ സ്പർശിച്ച് നമ്മെ തലോടി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ടാകും. നമ്മുടെ ശത്രുക്കളുടെ പതനം കാണുന്നിടം വരെ ദൈവം അടങ്ങിയിരിക്കുകയില്ല. കർത്താവാണ് നമ്മുടെ നാഥൻ. നിന്റെ ശത്രുക്കളുടെ പതനം നിന്റെ കണ്ണുകൾ കൊണ്ട് കാണും. അതിനാൽ ശത്രുഭയത്തിൽ ഇനി നീ വിഷമിക്കണ്ട. ദൈവം നിന്റെ ശത്രുക്കൾക്ക് നേരെ പൊരുതും. നിനക്ക് അവിടുന്ന് മോചനം നൽകും. ഈ രാത്രിയിൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് കർത്താവായ യേശുവിൻ്റെ കൃപയാൽ നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 59:9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവേ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം, അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ. അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ. അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിന്റെ മേൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു.
നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കരുണ കാണിക്കുന്ന ദൈവം. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സഹായത്തിനും നിന്റെ അനുഗ്രഹത്തിനും വേണ്ടി, സുഖമായ ഉറക്കത്തിനും വേണ്ടി ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വരുന്നു. ദൈവമേ, ഇന്ന് നിന്റെ കരങ്ങൾ ഞങ്ങളുടെ കൂടെയിരുന്ന് സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ഭയപ്പെട്ട കാര്യങ്ങളെല്ലാം നീ എല്ലാം ക്രമീകരിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് എങ്ങും പോകാനില്ലാഞ്ഞ സമയത്ത് നീ ഞങ്ങൾക്ക് അഭയമായി വന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും നീ കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭാരങ്ങളും പ്രയാസങ്ങളും അത് പരിഹരിക്കുവാൻ നിനക്കല്ലാതെ മറ്റൊരു ശക്തിക്കും മറ്റൊരു വ്യക്തിക്കും സാധിക്കുകയില്ല. ഞങ്ങൾ പൂർണ്ണമായും നിന്നെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ ദൈവമേ, ഞങ്ങൾക്കെതിരെ വെക്കുന്ന ശത്രുവിൻ്റെ കെണിയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, മറ്റാരിലും രക്ഷയില്ല എന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ കരുതുന്ന ദൈവമേ, നിന്നെ മാത്രമേ എനിക്ക് വിളിച്ചപേക്ഷിക്കാനുള്ളൂ. കർത്താവേ, എൻ്റെ പരാജയങ്ങൾക്ക് കാരണം ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി തരാൻ ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ. എൻ്റെ കുറവുകൾക്കും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും കാരണം മറ്റാരുമല്ല, ഞാൻ തന്നെ ആണ് എന്ന് ബോധ്യം എനിക്ക് നൽകി അങ്ങയുടെ സന്നദ്ധിയിലേക്ക് അനുതാപമുള്ള ഹൃദയത്തോടെ കടന്നു വരാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ദൈവമേ, നീ എന്നെ കാണുന്നത് പോലെ എനിക്കും ഈ രാത്രിയിൽ എന്നെ കാണുവാൻ, എൻ്റെ ഹൃദയത്തെ പരിശോധിച്ചറിയുവാൻ, എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ അറിയുവാൻ ദൈവമേ അനുതാപമെന്ന പുണ്യം നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞാൻ അനുതപിക്കുന്നു. എൻ്റെ കുറവുകളെ ഓർത്ത്, ഞാൻ നഷ്ടപ്പെടുത്തിയ കഴിവുകളെ ഓർത്ത്, ഞാൻ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർത്ത്, ഞാൻ ഗൗനിക്കാതെ പോയ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. നിന്നോട് അനുസരണക്കേട് കാണിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഈ കാലമത്രയും ഒന്നും നേടിയെടുക്കാൻ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഉയരാൻ സാധിക്കാഞ്ഞത് മറ്റാരുടെയും കുറവല്ല, തെറ്റല്ല.
എന്റെ തന്നെ കുറവുകൾ കൊണ്ടാണ്, എന്റെ ബലഹീനത കൊണ്ടാണ് എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എന്റെ അഹങ്കാരം കൊണ്ടാണ്, എന്റെ അകൃത്യങ്ങൾ കൊണ്ടാണ്. കർത്താവേ, ഈ രാത്രിയിൽ നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നോട് തന്നെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ കൂടുതൽ വിവേകവും ബുദ്ധിയും നൽകി കർത്താവിലേക്ക് തിരിച്ചു വരുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. നിന്റെ കൃപയാൽ ഞാൻ ജീവിക്കുമ്പോൾ ദൈവമേ, നീ നൽകുന്ന ഓരോ അനുഗ്രഹത്തെയും പ്രതി നന്ദി അർപ്പിച്ച് നിന്നിലേക്ക് ഓരോ നിമിഷവും തിരിച്ചു വരാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ധൂർത്തപുത്രനായ എന്നെ അവിടുന്ന് കരുണയോടെ കാത്തുകൊള്ളണമേ. കർത്താവേ, നീ രാത്രിയിൽ നീ ഞങ്ങളുടെ ആശ്വാസമാണ്, ഞങ്ങളുടെ അഭയമാണ്, മറ്റാരും ആശ്രയിക്കാനില്ലാത്തവർക്കുള്ള ആശ്രയമാണ്. ദൈവമേ, നീ ഞങ്ങളുടെ കോട്ടയും ശക്തിയുമാണ്. ഈ രാത്രിയിൽ നീ ഞങ്ങളെ കൈവിടല്ലേ. സുഖമായ നിദ്ര നൽകി, ഞങ്ങളുടെ ബലഹീനതകൾക്ക് മാപ്പ് നൽകി, ഞങ്ങളുടെ പാപങ്ങൾക്കും അകൃത്യങ്ങൾക്കും മാപ്പ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതിയ മക്കൾക്ക് കൂടെ ഉണ്ടായിരുന്ന നീ അവരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ പരീക്ഷയ്ക്കു വേണ്ടി എല്ലാ മക്കളും കൃത്യമായി തയ്യാറെടുക്കുന്നതിന് നിന്റെ കൃപയാൽ അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാ വേദനയും ശരീരത്തിന്റെ അസ്വസ്ഥതയും രോഗങ്ങളും മനസ്സിന്റെ തളർച്ചയും എല്ലാ ക്ഷീണവും ബുദ്ധിമുട്ടുകളും അമിതമായ ചൂട് കാരണമുള്ള ശരീരത്തിന്റെ എല്ലാ തളർന്ന അവസ്ഥ എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്നിൽ ഒരു പുതു ചൈതന്യം കണ്ടെത്താൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞാലും നിന്നെ ആശ്രയിക്കുന്നവർക്കൊന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരിലേക്കും നിന്റെ കൃപയും കരുണയും കടാക്ഷവും നൽകി കർത്താവെ, അവരുടെ മനസ്സിന്റെ ദുഃഖവും ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ അവർക്ക് പൂർണ്ണ മോചനം നൽകി നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനുള്ള ദൈവകൃപ നൽകി ദൈവത്തിലേക്ക് ഹൃദയം തിരിക്കുവാനുള്ള ശക്തി നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും തന്റെ ശക്തമാർന്ന കരം നിന്റെ മേൽ വെച്ച് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിനക്ക് വാത്സല്യവും സ്നേഹവും നൽകി നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ശക്തി നൽകി ആത്മവിശ്വാസം നൽകി നാളത്തെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷ നൽകി കർത്താവ് ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കാണാൻ അവിടുന്ന് അനുഗ്രഹിച്ച് നമ്മെ എഴുന്നേൽപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക മാതൃവാത്സല്യവും സഹായവും നമ്മോട് ഓരോരുത്തരോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.